34 വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പറവൂർ ദക്ഷിണ മൂകാംബിക ദേവസ്വം മേൽശാന്തി എം കെ സുനിലിന് യാത്രയയപ്പ് നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 34 വർഷത്തെ സുസ്ഥിരമായ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പറവൂർ ദക്ഷിണ മൂകാംബിക ദേവസ്വം മേൽശാന്തി എം കെ സുനിലിന് പറവൂർ ദക്ഷിണ മൂകാംബി സരസ്വതി മണ്ഡപത്തിൽ യാത്രയയപ്പ് നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
അത് കൃത്യമായി, ഊർജ്ജസ്വലതയോടുകൂടി, സുതാര്യമായി, വളരെ നൈർമല്യത്തോടെ, ആത്മീയമായി പൂർത്തിയാക്കിയ ഒരു വ്യക്തിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ശ്രീ എം കെ സുനിൽ. ഞാൻ ഇന്നിവിടെ വന്ന് ആദ്യമായിട്ടാണ് സുനിൽ സ്വാമിയെ ഞാൻ കാണുന്നത്. ഞാനിവിടെ വന്ന് ഇവിടുത്തെ ശ്രീ ഉദയനുമായും മറ്റ് നേതാക്കന്മാരുമായും ഒക്കെ സംസാരിക്കുമ്പോൾ, ക്ഷേത്ര ജീവനക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ,
മൂകാംബിക ദേവസ്വം sub group officer P C Jayakrishnan അധ്യക്ഷത വഹിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ സി എൻ രാമൻ പൊന്നാട അണിയിച്ച് സ്നേഹോപഹാര സമർപ്പണവും മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. ടിഡിഇസിഎഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി വാസുദേവൻ നമ്പൂതിരി, സംസ്ഥാന treasurer C R Robin, CPIM Paravur area secretary T R boss, കെഎസ്ഡിപിസിഎഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ ഷാജി ശർമ്മ, പറവൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ജയശ്രീ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ആർ വി ബാബു, കെഎസ്ഡിപിസിഎഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആനയറ ചന്ദ്രൻ, ടിഡിഇസിഎഫ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M C Krishnakumar, ward councillor E G Sasi, CPIM area committee അംഗം എൻ എസ് അനിൽകുമാർ, ടിഡിഇസിഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ B Sudheesh Kumar, M G Krishnan, TDECF Paravur group president K S Ratheesh Kumar, KSDPCF Paravur group president K K Padmanabhan, സംസ്ഥാന കമ്മിറ്റി അംഗം ചേന്നമംഗലം രഘു, മൂകാംബിക ദേവസ്വം ക്ഷേത്ര ഉപദേശക സമിതി president P S Devdas, secretary P Venugopal, KSDPCF Paravur group secretary Unnikrishnan Potti, TDECF Paravur group treasurer P P Rajendran Namboothiri എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മൂകാംബിക ദേവസ്വം മേൽശാന്തി എം കെ സുനിൽ മറുപടി പ്രസംഗം നടത്തി. ടിഡിഇസിഎഫ് ഗ്രൂപ്പ് സെക്രട്ടറി പി ഡി ഉദയൻ സ്വാഗതവും ടി ഗിരീഷ് വിജയൻ നന്ദിയും പറഞ്ഞു.